ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor 2 kilometre Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇന്ന് ഓഫർ റേറ്റിൽ വരുന്ന മെറ്റീരിയൽ ആണ് ഞാൻ കാണിക്കുന്നത്. gota digital print ആണ് ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ bubbles മെറ്റീരിയലിന്റെ കളർ ചേഞ്ചുകളൊക്കെ എത്തിയിട്ടുണ്ട്, അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പുതുതായിട്ട് വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ കാണാം. gota digital പ്രിന്റിന്റെ ആദ്യത്തെ ഡിസൈനാണ്. ഇതൊരു ബ്ലാക്ക് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈന്. ഇതിന്റെ പ്രിന്റുകളെല്ലാം ഡിജിറ്റലാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇത് ലൈനിങ് ആവശ്യമുള്ള ഒരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഷോളായിട്ടും യൂസ് ചെയ്യാം. ഇനി ഇതിൻ്റെ എല്ലാം പ്രിന്റുകൾ ഞാൻ പെട്ടെന്ന് കാണിക്കാം. ഇതൊരു കോഫി കളറിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓഫർ റേറ്റ് വെറും 70 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് യെല്ലോ ഫ്ലവർ ആണ്. എല്ലാ പ്രിന്റുകളും നല്ല ഭംഗിയാണ് കാണാൻ. ഇത് യെല്ലോ കളറാണ്. വലിയ ഫ്ലവർ, വൈറ്റിൽ വലിയ ഫ്ലവർ വരുന്ന ഡിസൈന്. 44 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന്. റേറ്റ് വെറും 70 രൂപയാണ്. അടിപൊളി പ്രിന്റുകളാണ് എല്ലാം. അപ്പം ഞാൻ വേറെ ചെയ്തേക്കണ ഡ്രസ്സ് ഈ gota digital print കൊണ്ട് സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയലാണ്. അടിപൊളി പ്രിന്റുകളും നല്ല മെറ്റീരിയലുമാണ്. നമുക്ക് എങ്ങനെയാ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണ്ടേന്നുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കസ്റ്റമർ കെയർ നമ്പറും പർച്ചേസ് നമ്പറുമാണ്. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ ഫോട്ടോസും അത് നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളതും അയക്കേണ്ടത്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. ഇത് ബ്ലാക്ക് കളറാണ്, വലിയ ഫ്ലവറാണ് വരുന്നത്. കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. കസ്റ്റമർ അയച്ചു തരുന്ന ഫോട്ടോസ് ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുക. ഒരുപാട് കസ്റ്റമർ എടുത്ത ഒരു മെറ്റീരിയലാണ് gota digital print. ഷോളും ആക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് വൈറ്റ് കളറാണ്. വെറും 70 രൂപ മാത്രമാണ് ഓഫർ റേറ്റ്. എല്ലാവരും പർച്ചേസ് ചെയ്യണം. അടുത്തത് ഒരു ബ്ലാക്ക് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈന്. അപ്പോൾ കറക്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അടുത്തത് ഒരു യെല്ലോ കളറാണ്.
നമ്മുടെ ഏതൊക്കെ ഈ മെറ്റീരിയൽസ് മാത്രമല്ല നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഏതൊക്കെ മെറ്റീരിയലാണ് ഉള്ളത് അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ PDF, ഏത് മെറ്റീരിയലിന്റെ PDF വേണ്ടതെന്നുള്ളത് പർച്ചേസ് നമ്പറിൽ ചോദിച്ചാൽ അതിന്റെ PDF അയച്ചു തരും. നമുക്ക് മെറ്റീരിയലിന്റെ എല്ലാം PDF ആണ് ഉള്ളത്. ഇതൊക്കെ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഡിസൈനാണ്. ഞാൻ ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. വലിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. ഇതൊക്കെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ബ്ലാക്ക് കളറിൽ ചെറിയ ഫ്ലവറാണ്. അടുത്തത് ഒരു വൈറ്റിൽ ഡോട്ട് വരുന്ന ഡിസൈനാണ്. ഇപ്പോൾ വളരെ കുറവാണ് ഈ ഡിസൈനൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതിന്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഡീറ്റെയിൽ വിവരങ്ങളൊക്കെ പറയും. പിന്നെ നമുക്ക് പർച്ചേസ് നമ്പറിൽ കോള് വിളിച്ചാൽ എടുക്കില്ല. അപ്പോൾ കസ്റ്റമർ കെയർ നമ്പറുമായിട്ടാണ് നിങ്ങൾ കോള് വിളിക്കോ മെസ്സേജ് ചെയ്താൽ അവരുടെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം അവർ പറയും. ബ്ലാക്ക് കളറ്, ഇതിന്റെ വിടുത്ത് 44 ഇഞ്ച് വിടുത്താണ്. റേറ്റ് വെറും 70 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ലൈനിങ് ആവശ്യമുള്ള മെറ്റീരിയലാണ്, സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. കോട്ട ഡിജിറ്റൽ പ്രിന്റിന്റെ ഇത്രയും പ്രിന്റുകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. PDF ആവശ്യമുള്ളവർ PDF ചോദിക്കാം. ഇനി നമുക്ക് അടുത്തത് ബബിൾസ് മെറ്റീരിയലിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ എത്തിയിട്ടുണ്ട്, അത് കാണാം. ബബിൾസിന്റെ ആദ്യത്തെ കളറാണ്. ബബിൾസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചെറിയൊരു ബബിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് ലൈനിങ് ആവശ്യമില്ലാത്ത ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് പർദ്ദ, ടോപ്പ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് അടിപൊളി മെറ്റീരിയലാണിത്. ഇതിന്റെ ഓരോരോ കളർ ചേഞ്ചുകൾ കാണാം. ഇത് ബ്രൗൺ കളറ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഷോളും ആക്കാം, പർദ്ദ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അടുത്തത് blue colour bubbles material കസ്റ്റമർക്ക് എടുത്തതാണ്. ഇത് റീസ്റ്റോക്കാണ് ഇതിന്റെ കളറുകളെല്ലാം.
ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. ഞാൻ വീഡിയോയിൽ കുറച്ച് മാത്രമാണ് കാണിക്കണുള്ളൂ. ഇത് PDF ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി. അടുത്തത് ഇതിന്റെ പ്ലെയിൻ കളറിന്റെ ഒക്കെ കറക്റ്റ് കളറായിരിക്കില്ല നമുക്ക് വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ PDFൽ കറക്റ്റ് കളറായിരിക്കും. ഇത് ഒലിവ് ഗ്രീനിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റ് വഴിയാണ്. പോസ്റ്റിലെ ചാർജിൽ തന്നെ DTDCയിലും അയക്കാം. ഇപ്പം നിങ്ങൾക്ക് പെരുന്നാളിനൊക്കെ ആയിട്ടാണെങ്കിൽ പോസ്റ്റിൽ അയച്ചാൽ നിങ്ങൾക്ക് 3 മുതൽ 5 ദിവസത്തിനുള്ളിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ DTDC പറയണതായിരിക്കും നല്ലത്. DTDC ആവുമ്പോൾ ചാർജ് എല്ലാം പോസ്റ്റിലെ ചാർജ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പിറ്റേത് മെറ്റീരിയൽ കിട്ടും. അപ്പോൾ നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. ഹോം ഡെലിവറി DTDCയിൽ അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് പറയാം ഏതിലാണ് അയക്കണ്ടേന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മെറ്റീരിയൽ അയച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ വാട്സപ്പിൽ അതിന്റെ ട്രാക്കിംഗ് നമ്പർ ഉൾപ്പെടെയുള്ള ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് നോക്കാം മെറ്റീരിയൽ എവിടെ എത്തി എന്നുള്ളത്. ഇത് ബ്ലാക്ക് കളറ്, പ്യുവർ ബ്ലാക്ക് ആണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അപ്പോൾ 3 മുതൽ 5 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടിയില്ല എങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾക്കിപ്പോൾ ഫോട്ടോസ്, ട്രാക്കിംഗ് നമ്പർ ഉൾപ്പെടെയുള്ള ഫോട്ടോസ് കിട്ടിയില്ലെങ്കിലും കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ബബിൾസ് മെറ്റീരിയലിന്റെ ഇത്രയും കളറുകളാണ് ഞാൻ വീഡിയോയിൽ കാണിക്കണുള്ളൂ. അപ്പോൾ അതിന്റെ എല്ലാം PDF ആവശ്യമുള്ളവർ PDF ചോദിക്കുക. പിന്നെ ഫർദ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ഇപ്പോൾ BSYയുടെ ഫിർദൗസ് മെറ്റീരിയലുണ്ട്. പിന്നെ ഇതെല്ലാം ജെന്റിൽമാന്റെ കളറുകളാണ്. ജെന്റിൽമാൻ പ്രിന്റും പ്ലെയിനും അവൈലബിൾ ആണ്. അതൊക്കെ അടിപൊളി പ്രിന്റുകളാണ്. ഇതിന്റെയൊക്കെ ആവശ്യമുള്ളവർ PDF ചോദിക്കുക. പിന്നെ മെയിനായിട്ട് അമേരിക്കൻ ക്രൈപ്പ് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. വെറും 48 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അമേരിക്കൻ ക്രൈപ്പിന്റെയും PDF ആവശ്യമുള്ളവർ PDF ചോദിക്കുക. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.